പാതിരാത്രി 12 മണിക്ക് ഫയർ വർക്കും കാര്യങ്ങളും കാണാനായിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു 12 വർഷത്തിൻ്റെ ഇടയിൽ ഞാൻ ദുബായിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര അടുത്ത് ഈ കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. സംഭവം അടിപൊളിയാണ് കേട്ടോ. ദുബായിൽ ഇത്രയും വലിയൊരു ഫയർ വർക്കും കാര്യങ്ങളും എപ്പോഴും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത്തവണ കുറച്ച് കൂടുതലാണെന്ന് പറയുന്നത് കേട്ടു. പക്ഷേ ദുബായ് മോളിലൊന്നും പോകാനായിട്ട് നമുക്ക് പറ്റില്ല കേട്ടോ. കാരണം അവിടെയൊക്കെ ഏകദേശം ഒരു 5:30 ആകുമ്പോഴേക്കും അവിടുത്തെ റോഡ് വേ ഒക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈവൻ മെട്രോ പോലും ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ 5:30 ആയപ്പോഴേക്കും. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടാണ് പറഞ്ഞത് നമ്മുടെ ഫ്രെയിമിൽ, ദുബായ് ഫ്രെയിമിൽ ഇതേപോലെ ഫയർ വർക്കും കാര്യങ്ങളും നടക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പം നമ്മൾ ഏകദേശം ഒരു 8:30 ആയപ്പോഴേക്കും ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഏകദേശം 9:30 ആകുമ്പോഴേക്കും നല്ല തിരക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ആ ഒരു ഫ്രെയിമിൻ്റെ അടുത്തെത്താനാകുമ്പോഴേക്കും നല്ലോണം ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ ഇങ്ങനെ കറക്റ്റ് സ്ഥലം പിടിക്കാനായിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഫ്രണ്ടിലോട്ട് നിൽക്കാനും കറക്റ്റ് വീഡിയോ എടുക്കാനൊക്കെ. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് എല്ലാവരുടെ മൊബൈലും ഭയങ്കര ഓണായിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 11:30 11:40 ആകുമ്പോഴേക്കും തിക്കും തിരക്കും നമുക്ക് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എന്നാലും ആദ്യത്തെ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഭയങ്കര രസമായിരുന്നു. നമ്മൾ കഴിഞ്ഞ വർഷം അതിൻ്റെ മുന്നത്തെ വർഷമൊക്കെ ഇവിടെ റാഷിദിയിൽ തന്നെ കുറച്ചങ്ങ് നീങ്ങിക്കഴിഞ്ഞാൽ ദൂരത്ത് നിന്ന് നമുക്ക് ബുർജ് ഖലീഫ കാണാൻ പറ്റും. അതിൻ്റെ മുകളിൽ നിന്ന് ഇത്തിരി ഇത്തിരി ലൈറ്റ് വരും. അതൊക്കെ ആയിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. ഇത്തവണ ഹസ്ബൻഡ് ഫ്രണ്ട്സ് പറഞ്ഞപ്പോൾ അങ്ങനെ പോയി കണ്ടതായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് ഭയങ്കര ട്രാഫിക്കായിരുന്നു. തിരിച്ച് പോരുമ്പോൾ നമ്മൾ ടാക്സിക്കായിരുന്നു പോകുന്നത്. പക്ഷേ നമ്മൾ ബുക്ക് ചെയ്തിട്ട് ടാക്സിയൊക്കെ വരുമ്പോൾ നല്ല പണി കിട്ടും കേട്ടോ. നമുക്കും അതേപോലെ ഡബിൾ ചാർജാണ് വരിക. അതേപോലെ തന്നെ സ്റ്റാർട്ടിങ് 19 ദിർഹംസാണ്. പിന്നെ എന്തായാലും ഒരു 100 ദിർഹംസ് ടാക്സിക്ക് വരും കേട്ടോ. ഒറ്റ അങ്ങോട്ട് പോകാൻ വേണ്ടി മാത്രം. പോകുമ്പോൾ നമ്മൾ മെട്രോക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അതാണ് ഈസിയെന്ന് തോന്നി. പക്ഷേ തിരിച്ച് വരുമ്പോൾ മെട്രോക്ക് വന്നാൽ കുറച്ച് നടക്കാനുണ്ട് നമ്മുടെ വീട്ടിലോട്ട്. അപ്പോൾ ഒരു 10-20 മിനിറ്റ്. അപ്പോൾ അത് വേണ്ടല്ലോ. ഒത്തിരി നടന്നപ്പോൾ എനിക്ക് ബാക്ക് പെയിൻ കൊടുത്തപ്പോൾ നമ്മളങ്ങനെ ടാക്സിക്ക് പോകുന്നതായിരുന്നു. പക്ഷേ ടാക്സി അങ്ങനെ. അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളും ഭയങ്കര നല്ല രസമായിരുന്നു. ഇത് നമ്മുടെ 12 മണി ആവുന്നതിൻ്റെ കുറച്ച് മുമ്പുള്ള സമയങ്ങളാണ് കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോക്ക് വോയിസ് കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു ഇത് കളയുന്നില്ല. കാരണം അത്രയും രസത്തിൽ അവിടെ സൗണ്ടും ക്രൗഡും കാര്യങ്ങളൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. മോൻക്കൊക്കെ അതിൻ്റെ ഇടയിൽ നിൽക്കാൻ പറ്റാഞ്ഞിട്ട് നമുക്ക് എടുക്കേണ്ട ഒരവസ്ഥ ഒക്കെ വന്നു കേട്ടോ. കാരണം അത്രയും തിരക്കായിരുന്നു. ഓരോ ആളുകളും തിക്കി തിക്കിയിട്ട് ഞാൻ ഇങ്ങനൊരു സംഭവം എക്സ്പീരിയൻസ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ കാണണേ. ഓക്കെ.
എന്താ ആൾക്കാർ കുറവാണല്ലോ.